ഞാൻ ജനിച്ചു വളർന്ന ഹരിപ്പാടാണ് ജനിച്ചെങ്കിലും 2 വയസ്സിൽ ഞാൻ ഈ അനന്തപുരിയിൽ വന്നതാണ്. ഈ അനന്തപുരിയിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഭഗവാന്റെ മുമ്പിൽ പാടാൻ കിട്ടിയൊരവസരം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും നിർവൃതിയും തരുന്നു. ഇത് ഞാൻ വളർന്ന മണ്ണ് തിരുവനന്തപുരം, എന്നെ ഞാനാക്കിയ മണ്ണ് തിരുവനന്തപുരം. എനിക്കെന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് തന്ന മണ്ണ് തിരുവനന്തപുരം. നേരത്തെ അവതാരിക ഇവിടെ പറഞ്ഞു പത്മശ്രീ MG ശ്രീകുമാറിന്. പത്മശ്രീ ഇല്ല, വെറും MG ശ്രീകുമാറാണ്. നിങ്ങളുടെ എല്ലാം കൂട്ടത്തിൽ ഒരുവൻ, അത്രയേ ഉള്ളൂ. പിന്നെ നിർഭാഗ്യവശാൽ ഒരച്ചടി പിശക് ഇവിടെ വന്നിട്ടുണ്ട്. അത് ഞാൻ ഉമേഷിനോടും നമ്മുടെ എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റത് ഗാനമേളയല്ല, ഞാൻ ഏറ്റത് കുറച്ച് ഭക്തിഗാനങ്ങൾ എൻ്റെ വഴിപാടായിട്ട് ഞാൻ വന്ന് പാടുന്നു എന്നാണ് ഞാനിവിടെ പറഞ്ഞിരുന്നത്. അപ്പം എന്തായാലും അതിൽ നിങ്ങൾ തൃപ്തിപ്പെടണം. പിന്നെ കാലാവസ്ഥയുടെ ചെറിയൊരു പ്രശ്നം കാരണം എനിക്ക് 4 ദിവസം മുമ്പ് ദമാമിലായിരുന്നു പ്രോഗ്രാം. അപ്പം ഇച്ചിരി ചുമയും പനിയൊക്കെ ഉണ്ട്. അപ്പം അത് വെച്ചും പത്മനാഭൻ്റെ അനുഗ്രഹം കൊണ്ട് പാടാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനം തരും എന്ന വിശ്വാസത്തോടെ ഞാൻ തുടങ്ങുകയാണ്. ഇതുവരെ നമ്മുടെ കേരളത്തിൽ ഒരുപക്ഷെ വിരളമായി തന്നെ കേട്ടിട്ടുള്ള ഒരു ഗാനമാണ് വഞ്ചീശമംഗളം. കേട്ടിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ കൈവെക്കാം. കണ്ടോ, കുറച്ച് പേരേ ഉള്ളൂ. വഞ്ചീശമംഗളം എന്ന് പറയുന്നത് ട്രാവൻകൂർ സ്റ്റേറ്റ് ആന്തമായിരുന്നു. തിരുവിതാംകൂറിന്റെ സ്റ്റേറ്റ് ആന്തം, നമ്മുടെ നാഷണൽ ആന്തം പോലെ. അത് 1937 തിരുവനന്തപുരം ഓൾ ഇന്ത്യ റേഡിയോയിൽ, റേഡിയോ സ്റ്റേഷനിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടു. അതെന്നും 1937 മുതൽ രാത്രി എല്ലാ ദിവസവും അത് പ്രക്ഷേപണം ചെയ്തിരുന്നു.
1947-ൽ state merger with Indian Union വന്നപ്പോഴാണ് ആ പാട്ട് നിർത്തിവെച്ചത്. അതാണ് നമ്മളുടെ സ്വന്തം വഞ്ചീശ മംഗളം. ആ മംഗളം പാടിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ഒരു കൂട്ടം പാട്ടുകാരുണ്ട്. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.